വളരെ പെട്ടെന്ന് പ്രേക്ഷകർ സ്വീകരിച്ച പരമ്പരകളിലൊന്നായ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ചക്കപ്പഴത്തിലെ പ്രധാന കഥാപാത്രമാണ് റാഫി. സുമ എന്ന സുമേഷിനെ അവതരിപ്പിക്കുന്ന റാഫിക്ക് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ചക്കപ്പഴത്തിന് മുമ്പ് തന്നെ വെബ് സീരീസുകളിലൂടെയും ടിക്ടോക്ക് വീഡിയോകളിലൂടെയും റാഫി സജീവമായിരുന്നു. അത്തരമൊരു പ്ലാറ്റ്ഫോമിലൂടെയാണ് ചക്കപ്പഴത്തിലേക്ക് റാഫിക്ക് വഴി തുറന്നു കിട്ടിയത്. റാഫി മലയാളികൾക്ക് ചക്കപ്പഴത്തിന് മുൻപ് തന്നെ സുപരിചിതനായിരുന്നു. ചക്കപ്പഴത്തിലൂടെ താരമായ ശേഷം 2022-ലായിരുന്നു റാഫിയുടെ വിവാഹം. ഒരുമിച്ച് ടിക്ടോക്ക് വീഡിയോസ് ഒക്കെ ചെയ്തതിലൂടെയാണ് ഭാര്യ മഹീനയും റാഫിയും തമ്മിൽ പ്രണയത്തിലായതും വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. റാഫിയുമായി വിവാഹശേഷം മഹീന സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഒപ്പം ഒരു യൂട്യൂബ് ചാനലുമുണ്ട് മഹീനയ്ക്ക്. 1 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് മഹീനയുടെ യൂട്യൂബ് ചാനലിന്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ മഹീന കഴിഞ്ഞ ദിവസം തനിക്കുണ്ടായ ഒരു മോശം അനുഭവം വെളിപ്പെടുത്തിയതാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അതേക്കുറിച്ച് മഹീനയുടെ വാക്കുകൾ ഇങ്ങനെ: ബസ്സിൽ വെച്ച് മോശമായ ഒരു അനുഭവം ഉണ്ടായി. ഇത്രയും മോശമായ അനുഭവങ്ങളൊന്നും ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെ കോട്ടയത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള ഒരു യാത്രയിൽ ഒരാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി. ബസ്സിൽ അടുത്തു വന്നിരുന്ന ഹിന്ദിക്കാരന്റെ പെരുമാറ്റവും ശരീരത്തിൽ തൊടാൻ ശ്രമിച്ചതുമെല്ലാം തന്നെ വല്ലാതെ തന്നെ ബാധിച്ചു. പെട്ടെന്ന് പ്രതികരിക്കാൻ അറിയാത്തതുകൊണ്ട് ആ സംഭവത്തിൽ താൻ സ്റ്റക്കായി പോയി. എന്നാലും പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു. ഹിന്ദി ഭാഷ അറിയാത്തതും ഒരു പ്രശ്നമായിരുന്നു. കണ്ടുനിന്ന ചേച്ചിയും ഒരു ചേട്ടനുമാണ് അയാളുടെ അടുത്ത് നിന്ന് മാറിയിരിക്കാൻ തന്നെ സഹായിച്ചത് എന്നാണ് മഹീന പറയുന്നത്. ഹിന്ദി അറിഞ്ഞൂടാ എന്നൊന്നും നോക്കണ്ട, മലയാളത്തിൽ നല്ല തെറി വിളിച്ചാലും അവന് മനസ്സിലാകും, സേഫ് ആയിരിക്കും എന്നൊക്കെയാണ് ആളുകൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. പിന്നീട് സ്കൂൾ സമയത്ത് നേരിട്ട ഒരൊറ്റപ്പെടലിനെ കുറിച്ചും മഹീന സംസാരിക്കുന്നുണ്ട്. തന്റെ യൂട്യൂബ് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കാണ് മഹീന മറുപടി കൊടുക്കുന്നത്. ജീവിതത്തിൽ ഏറ്റവും മോശമായ ഒരു സമയം തനിക്കുണ്ടായിരുന്നുവെന്നും അത് ഒരാൾ കാരണം മാത്രം സംഭവിച്ചതാണെന്നും ആ വ്യക്തി തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം വളരെ മോശം കാര്യങ്ങളാണ് തനിക്കും തന്റെ കുടുംബത്തിനുമെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നും മഹീന പറയുന്നു. എന്നാൽ ആ വ്യക്തി ആരാണെന്നോ പേരെന്താണെന്നോ ഒന്നും ഇപ്പോൾ പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് മഹീന പറഞ്ഞത്. തന്റെ ജീവിതത്തിൽ സൗഹൃദങ്ങളടക്കം പലതും അയാൾ കാരണം നഷ്ടപ്പെട്ടു. അയാൾ കാരണമാണ് തന്റെ ജീവിതത്തിൽ മോശം കാര്യങ്ങൾ നടക്കുന്നതെന്ന് തനിക്ക് അപ്പോഴൊന്നും മനസ്സിലായില്ല. മറ്റൊരാൾ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് താൻ അത് തിരിച്ചറിഞ്ഞത് എന്നും തെളിവുകൾ സഹിതം മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നും മഹീന പറയുന്നു. തന്റെ ജീവിതം തകർക്കുക എന്നത് മാത്രമായിരുന്നു അയാളുടെ ഉദ്ദേശം. ഒരുപാട് താൻ കരഞ്ഞിട്ടുണ്ട്. തന്നെക്കുറിച്ച് വളരെ മോശമായ കാര്യങ്ങൾ വരെ മറ്റുള്ളവരോട് അയാൾ പറഞ്ഞു നടന്നു. സ്കൂൾ കാലഘട്ടത്തിലായിരുന്നു അത്. എന്തായാലും അത് കഴിഞ്ഞുവെന്ന് പറഞ്ഞാണ് ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി മഹീന സംസാരം അവസാനിപ്പിച്ചത്. റാഫിയെ പോലെ തന്നെ ടിക്ടോക്കിലും നിരവധി ആരാധകർ മഹീനയ്ക്കുമുണ്ട്. റാഫിയുടെയും തന്റെയും കുടുംബത്തിന്റെയും എല്ലാം വിശേഷങ്ങൾ മഹീന ആരാധകരെ അറിയിക്കുന്നതും സോഷ്യൽ മീഡിയ വഴിയാണ്. ഭർത്താവ് അഭിനയിച്ച് കാശുണ്ടാക്കുമ്പോൾ ബ്രൈഡൽ മേക്കപ്പിലൂടെയാണ് മഹീന പണം സമ്പാദിക്കുന്നത്. ചക്കപ്പഴത്തിന്റെ ഭാഗമായ ശേഷം നിരവധി സിനിമാ അവസരങ്ങളും റാഫിക്ക് പൊള്ളപ്പിക്കുന്നുണ്ട്. മിനിസ്ക്രീനിൽ ശ്രദ്ധിക്കപ്പെടും മുമ്പ് പെയിന്റിങ്ങും മറ്റു പണികൾക്കുമൊക്കെ പോയാണ് റാഫി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. കണിമംഗലം കോവിലകം എന്ന വെബ് സീരീസിലൂടെയാണ് റാഫി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണമായത്. പ്രമുഖ സംവിധായകൻ രാജേഷ് മോഹൻ വഴിയാണ് താരം സീരിയലിലേക്ക് എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.